എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation area, trailing stop loss area ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് കൂടുതലായും ഉപയോഗിക്കുന്നത്. Future and options, M C X, forex, crypto, swing traders, ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ് ഈ ഒരു ചാർട്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, സമയം ഒമ്പത് എട്ടായിട്ടുണ്ട്. ഇരുപത്തി മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വ്യൂ ആണ് നോക്കാൻ പോണേ. ഇന്നലത്തെ live വീഡിയോയിൽ ആവറേജിങ്ങിൻ്റെ കൺസെപ്റ്റൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആവറേജിൻ്റെ കൺസെപ്റ്റ് അതുകൂടെ ഒന്ന് പറഞ്ഞേക്കാം. നൂറ്റി നാൽപ്പതിലൊരു എൻട്രി എടുത്തു, നൂറിൽ നൂറ്റി രണ്ടിൽ റീ ആവറേജ് ചെയ്തു. അത് നൂറ്റി പതിമൂന്ന് ആവറേജിങ് ബൈ പ്രൈസ് ആയിരുന്നു. അത് പോയി നിൽക്കുന്നത് നൂറ്റി നാൽപ്പതിലാണ്. അപ്പോൾ ഇന്നലത്തെ സ്ട്രൈക്കും പ്രകാരം നൂറ്റി എഴുപത്തെട്ടും നൂറ്റി നാൽപ്പത് മുതൽ നൂറ്റി എഴുപത്തെട്ട് വരെ ഒരു ടാർഗറ്റ് ഫില്ല് ചെയ്യാനായിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ അതൊരു ഗ്യാപ്പപ്പ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ട്രെൻഡ് അപ്ഡേഷൻ ആയിരിക്കും, അപ്ഗ്രേ അപ്പ് മൂവ്മെൻ്റ് ആയിരിക്കുമെന്ന്. അപ്പോൾ ഇന്നലെ വീഡിയോയുടെ ലെങ്ത്ത് കൂടിയ കാരണമാണ് ആവറേജിങ്ങിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റാഞ്ഞത്, അല്ലെങ്കിൽ ഇന്നലത്തെ വീഡിയോയുടെ കൂടെ ആവറേജിങ്ങിൻ്റെ വീഡിയോ കൂടെ പോസ്റ്റ് ചെയ്തേനെ. അപ്പോൾ മാർക്കറ്റ് മുപ്പത് പോയിൻ്റാണ് അപ്പായിരിക്കണത്. ഇരുപത്തിനാല് അറുന്നൂറ്റി മുപ്പത്തേഴ് മുപ്പത് മുപ്പത് അറുപത്. വലിയ വ്യത്യാസമൊന്നും വരാനായിട്ടില്ല. അപ്പോൾ എങ്ങനെ എല്ലായിടത്തും പ്രശ്നങ്ങളാണ്. കാരണം എവിടെ വരക്കും എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് ഒരു കൺഫ്യൂഷനുള്ളത്. അപ്പോൾ കിട്ടണം ഇവിടെ ഇരിക്കട്ടെ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കുറച്ച് പേര് വിളിച്ചു ചോദിച്ചു, നിങ്ങളിത് എങ്ങനെ ഈ വര വരക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അതൊക്കെ സത്യം പറഞ്ഞാൽ അതൊന്നും എനിക്ക് പോലും അറിയത്തില്ല, എങ്ങനെയൊക്കെ വരയ്ക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതാ ഞാൻ പറഞ്ഞത്, ഇതൊരിക്കലും ഒരു കഴിവാണെന്നും പറയില്ല, കുറേയൊക്കെ ഈശ്വരാനുഗ്രഹം കൂടെ വേണമെന്നേ. അപ്പോൾ റെക്ടാങ്കിൾ ബോക്സ് വരച്ചു വെച്ചിരിക്കുന്നത് ഇരുപത്തിനാല് അറുന്നൂറ്റി എൺപത്തഞ്ചാണ്, ഇരുപത്തിനാല് അഞ്ഞൂറ്റി എഴുപത്തഞ്ച് ലോവർ ലെവലാണ്. അപ്പോൾ ഇവിടുന്ന് മാർക്കറ്റ് ഒരു അപ്പ് മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ, അതായത് പ്രീവിയസ് ഡേയുടെ ഹൈയിലേക്കാണ് ആദ്യത്തെ ഒരു മൂവ്മെൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇരുപത്തിനാല് എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന്, അതാണ് ഫസ്റ്റ് പ്രയോറിറ്റി ലെവൽ. അത് കഴിഞ്ഞിട്ടൊരു മൂവ്മെൻറ്റ് കണ്ടിന്യൂവേഷൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പ്രതീക്ഷിക്കുന്ന ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാല് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇരുപത്തിനാല് എണ്ണൂറ് എന്നുള്ള ലെവലാണ് മെജോറിറ്റി പ്രതീക്ഷിക്കുന്ന ഒരു ലെവൽ. ഇതാണ് അപ്പർ സൈഡിലേക്കുള്ള താൽക്കാലികമായിട്ടുള്ള രണ്ട് വ്യൂ. പിന്നെ അവിടെ നിന്ന് മൂവ് ചെയ്താൽ പിന്നെ ഹൈ ഒരു ഹൈ മൂവ്മെൻറ്റ് കിട്ടിയാലാണ് ഇരുപത്തിനാല് എണ്ണൂറ്റി അൻപത്തൊന്നിട്ട് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ മുപ്പത് പോയിൻ്റ് ആണെന്ന് പറഞ്ഞാലും മാർക്കറ്റ് അപ്രോക്സിമേറ്റ് ഒരു ന്യൂട്രൽ ഓപ്പൺ ആയിരിക്കും. അപ്പോൾ പിന്നെ എപ്പോഴാണ് കോൺസെൻട്രേഷൻ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു റെഡ് ലൈന് താഴത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഇരുപത്തിനാല് അറുന്നൂറ്റി ഇരുപത്തൊന്നിൻ്റെ താഴത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ എസ് എം എയിലേക്കോ അല്ലെങ്കിൽ ഇരുപത്തിനാല് അറുന്നൂറ്റി നാലിലേക്കോ ഇരുപത്തിനാല് അറുന്നൂറ് ഭാഗത്തേക്കോ മാർക്കറ്റിൻ്റെ ഒരു മൂവ്മെൻറ്റ് വരും. അപ്പോൾ ആ ഭാഗത്തേക്ക് ആ സമയത്ത് കോൺസെൻട്രേഷൻ ചെയ്ത് കൊണ്ടുപോകാം. തൽക്കാലം ആർ എസ് ഐ സിയിലാണ് നിൽക്കുന്നത്. അതിൻ്റെ ചെറിയൊരു കാര്യങ്ങളും കൂടെ ഇന്ന് തീർക്കാനായിട്ടുണ്ട്. അപ്പോൾ മോർണിംഗിൽ തന്നെ സിയിൽ എന്തെങ്കിലും കിട്ടുമെന്നാണ് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം, നേരെ സ്ട്രൈക്കിലേക്ക് പോകാം. അപ്പോൾ സ്ട്രൈക്കിൽ ഓൾമോസ്റ്റ് ഞാൻ ലെവലൊക്കെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. വലിയ ലെവൽ ഹൈ വോളിയമൊക്കെ വന്നു കഴിഞ്ഞാലാട്ടോ മുന്നൂറ്റി എഴുപത്തേഴൊക്കെ. അപ്പോൾ തൽക്കാലം താൽക്കാലികമായിട്ട് പ്രതീക്ഷിക്കുന്ന ഒരു ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന്. ഇപ്പോൾ താൽക്കാലികമായിട്ടുള്ള മൂവ്മെൻറ്റ് ഇരുന്നൂറ്റി അൻപത്തി മൂന്ന്, ഇരുന്നൂറ്റി എഴുപത്തൊമ്പത്. എനിക്ക് ഇത്രയും കൂടെ കൺഫർമേഷനായിട്ട് തോന്നുന്നൊരു ലെവല് ഇരുന്നൂറ്റി എഴുപത്തൊമ്പതാണ്. അപ്പോൾ ആർ എസ് ഐ ഓൾറെഡി ഒരു മടക്ക് വന്നിട്ടുണ്ട്. ഈ മടക്ക് ക്രോസ് ഓവർ ചെയ്ത് താഴത്തോട്ട് പോകുന്ന അവിടം വരെ ഹൈ വോളിയം ജനറേറ്റ് ചെയ്താൽ ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് മേജറായിട്ടൊരു ട്രെയിലിംഗ് ഏരിയ ആയിട്ടാണ് ഞാൻ കാണുന്നത്. പിന്നെ പോയാൽ മുന്നൂറ്റി പതിമൂന്ന്, മുന്നൂറ്റി മുപ്പത്തെട്ട്, മുന്നൂറ്റി എഴുപത്തേഴ്. അപ്പോൾ ഇത് എപ്പോഴാണൊരു ലോവിലേക്ക് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിൻ്റെ താഴത്തോട്ട് ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ പിന്നെ ഇരുന്നൂറ്റി ഇരുപത്തേഴ് ഭാഗത്തൊക്കെ ആയിരിക്കും മാർക്കറ്റ് കൺസോൾട്ടേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ആർ എസ് ഐ താഴെ പോയി തിരിച്ച് ക്രോസ് ഓവർ ആകുമ്പോൾ എഗെയിൻ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചോ ഇരുന്നൂറ്റി അൻപത്തി മൂന്നോ എഗെയിൻ ബ്രേക്ക് ചെയ്താൽ വീണ്ടും ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് ഭാഗത്തേക്ക് കോൺസെൻട്രേഷൻ ചെയ്യും. അപ്പോൾ അതിൻ്റെ ഒരു മേജർ ഒരു ലോ ഏരിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് രണ്ട് ലെവല് മാർക്കറ്റ് മസ്റ്റായിട്ടൊന്ന് റീച്ച് ചെയ്യാനായിട്ടുണ്ട്. അത് ഏത് ലെവലിട്ടാണെന്നുള്ളത് വഴിയെ കാണാനേ പറ്റത്തുള്ളൂ. കാരണം ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് സിയിലും ടച്ച് ചെയ്യാനായിട്ടുണ്ട്, മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് പിയിലും ടച്ച് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഇത് ഏത് ലെവൽ ആദ്യം ടച്ച് ചെയ്യുമെന്നുള്ള കാര്യം അറിയില്ല. അതുള്ള കാര്യം ഓപ്പണായിട്ട് പറയണമല്ലോ. അപ്പോൾ ഈ രണ്ട് ലെവലും ദേ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, മുന്നൂറ്റമ്പത് ഇപ്പോൾ കമ്പനി ടാലി ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ മുന്നൂറ്റി പതിനഞ്ചിന് മുകളിലോട്ടുള്ള മൂവ് കിട്ടിക്കഴിഞ്ഞാൽ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഫസ്റ്റ് ട്രെയിലിംഗ് പ്രയോറിറ്റി ആയിട്ടാണ് പിയിൽ കാണുന്നത്. അപ്പോൾ R S I cross over ചെയ്ത് താഴത്തോട്ട് വന്നാലേ ഇവിടുത്തെ പിയുടെ R S I cross over ചെയ്ത് പിയിലേക്ക് കയറിയാലേ പിയുടെ മൂവ്മെൻ്റ് ആയി എന്ന് പറയാൻ പറ്റത്തുള്ളൂ. തൽക്കാലം മുന്നൂ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന്, ഇരുന്നൂറ്റി മുപ്പത്തേഴ്, ഇരുന്നൂറ്റി അൻപത്തി മൂന്ന്, അതിന് മുകളിലോട്ടുള്ള ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് കിട്ടുമെന്നാണ് ആദ്യം ഫോക്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ദേ മാർക്കറ്റ് ഓപ്പൺ ചെയ്യാൻ പോകുന്നു. ന്യൂട്രൽ ഓപ്പൺ ആയിരിക്കും, വലിയൊരു മൂവ്മെൻ്റ് ഒന്നും മാർക്കറ്റിൽ നിന്ന് അത്യാവശ്യം വരാനൊന്നും പോകണില്ല. ഒരു ഫ്ലക്ച്വേഷൻ ആദ്യമേ എന്തായാലും കാണിക്കും. ദേ ഓപ്പണായി. അതാ പറഞ്ഞത് ന്യൂട്രൽ ഓപ്പൺ ആയിരിക്കും ആദ്യം. അതിനുശേഷം മുകളിലേക്കുള്ള movement R S I cross over already ആയിട്ടുണ്ട്. മാർക്കറ്റ് കൺസോൾട്ടേഷൻ സോണിലാണ് നിൽക്കുന്നത്. ആദ്യം സിയിൽ എസ് എം എയിലേക്ക് വരുമോ എന്നുള്ള കാര്യങ്ങൾ നോക്കണം. അതായത് പിയിൽ ആദ്യം ഒരു മൂവ് കിട്ടുമോ നോക്കട്ടെ. പക്ക കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ആദ്യം സീട്ടാണോ പീട്ടാണോ എന്ന് നോക്കിയാൽ മതി. സി ഹൈ ബ്രേക്ക് ചെയ്താൽ സിയിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണേ. പിയുടെ ഹൈ ബ്രേക്ക് ചെയ്താൽ പിയിലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണേ. അതൊക്കെ ഏകദേശം കൺഫേം ആയിട്ടുള്ള കാര്യങ്ങളാണ്. ആർ എസ് ഐ സ്റ്റിൽ സിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സിയിൽ ആദ്യമേ കോൺസെൻട്രേഷൻ ചെയ്യുന്നതാണ് ബുദ്ധി എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്യുന്നതിന് അനുസരിച്ചിട്ടിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. രണ്ട് സൈഡിലേക്ക് ലെവലുകൾ ഇട്ടിട്ടുണ്ട്. അതായത് സിയുടെ ലെവലും ഇരുന്നൂറ്റി എൺപത്തഞ്ച് മാർക്കറ്റ് മുട്ടാനുണ്ട്, സിയിൽ ഇരുന്നൂറ്റി അൻപത് മുട്ടാനുണ്ട്. അപ്പോൾ ഏത് ഹൈ ബ്രേക്ക് ചെയ്യുന്നോ അത് കോൺസെൻട്രേഷൻ ചെയ്ത് മുമ്പോട്ട് പോകാമെന്നാണ് വിചാരിക്കണത്. പിയുടെ ഹൈ ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി എൺപത്തഞ്ച് ഭാഗത്തേക്കുള്ള മൂവ്, അതൊരു വൈറ്റ് ഡോട്ട് മുകളിലുണ്ട്. ആ white dot S M A മുന്നൂറ്റി പതിനഞ്ച്. എന്തായാലും ഇവിടെ കുറച്ച് നേരം ഒന്ന് സ്ട്രഗിൾ ചെയ്യും, അത് കൺഫേം ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഏതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്തോ അവിടെ നിന്ന് തൽക്കാലം ഒരു അഞ്ച് പോയിന്റ് വല്ലതും കിട്ടിക്കഴിഞ്ഞാൽ ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റോ, ഇപ്പം ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് അറിയാം, അഞ്ച് പോയിന്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടെണ്ണത്തിൽ അഞ്ച് പോയിന്റ് കിട്ടിയാൽ ഒരെണ്ണം അഞ്ച് പോയിന്റ് ബുക്ക് ചെയ്തിട്ട് ഒരെണ്ണം അഞ്ച് പോയിന്റ് സ്റ്റോപ്പ് ലോസ് ഇടണം. അപ്പോൾ എന്താ, ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കോസ്റ്റ് ഈ പറഞ്ഞ പോലെ കോസ്റ്റ് ടു കോസ്റ്റ് അടിക്കുന്ന കണ്ടീഷൻ വരും. കൺസോൾട്ടേഷൻ സോണാണ്, അതുകൊണ്ടാണ് ചെറിയ സ്റ്റോപ്പ് ലോസ് ഒന്നും ഇട്ടിട്ട് കാര്യമില്ല. സിയിൽ ഇരുന്നൂറ്റി ഇരുപത്തേഴ് കൺസോൾട്ടേഷൻ, അതിൻ്റെ താഴെ ഇരുന്നൂറ്റേഴ് എന്നുള്ളൊരു എസ് എം എ നിൽപ്പുണ്ട്. അപ്പോൾ അങ്ങോട്ടായിരിക്കും മാഗ്നറ്റിക് ഒരു വലിവ് വരാനായിട്ടുള്ള മെജോറിറ്റി സാഹചര്യങ്ങൾ ഞാൻ കാണുന്നത്.
ഇരുന്നൂറ്റി അറുപത് താഴത്തോട്ട് പി ഡൗൺ ആയി മാത്രമേ സി അപ്പായി എന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഒരു പത്ത് പോയിൻറ്റിൻ്റെ സ്റ്റോപ്പ് ലോസ് ഇരുന്നൂറ്റി എഴുപത്തൊന്ന് ഇരുന്നൂറ്റി അറുപത്, ഒരു ഒമ്പത് പോയിൻറ്റിൻ്റെ സ്റ്റോപ്പ് ലോസ് പിയിൽ ഇട്ടിട്ട് ഒരു പണി അങ്ങ് നടത്താം എന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. ആ ഒമ്പത് പോയിൻറ്റ് പോയാൽ അതെങ്ങനെ റിക്കവർ ചെയ്യുന്നു കൂടെ ആലോചിക്കണം. ഒമ്പത് പോയിൻറ്റ് പിയിൽ ഞാനൊരു സ്റ്റോപ്പ് ലോസ് പരിപാടി നടത്തിയാൽ എന്താണെന്ന് ആലോചിക്കുന്നുണ്ട്. ഇരുന്നൂറ്റി അറുപത് സ്റ്റോപ്പ് ലോസ് കിട്ടിക്കഴിഞ്ഞാൽ two eighty five three forty. കാരണം വലിവ എസ് എം എയുടെ ഭാഗത്തേക്കായിരിക്കും സിയുടെ. അപ്പോൾ ഒരു പത്ത് പോയിൻ്റ് അല്ലേ, അത് പിന്നെ എപ്പോഴെങ്കിലും തിരിച്ചു പിടിക്കാം. എവിടെ തിരിച്ചു പിടിക്കും പത്ത് പോയിൻറ്റ്? ഇൻ കേസ് ഇതെങ്ങാനും സ്റ്റോപ്പ് ലോസ് അടിച്ചാൽ എനിക്ക് പേടിയില്ല. കാരണം എന്താ, അത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിന് മുകളിലോട്ട് സി പോയാൽ മൾട്ടിപ്പിൾ ലോട്ടിൽ തിരിച്ചു പിടിക്കാം. അപ്പോൾ അതേ എസ് എം എയുടെ ഭാഗത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു വൈറ്റ് ഡോട്ട് ഉണ്ട്. ആ വൈറ്റ് ഡോട്ടിൽ ഒന്ന് മുട്ടി നിൽക്കുന്ന കാരണമാണ് അവിടെ ഒന്ന് സ്ട്രഗിളായി നിൽക്കുന്നത്. ഇവിടെ ഒരു വൈറ്റ് ഡോട്ടുണ്ട്, അൻപത്തി മൂന്ന്. അപ്പോൾ ഇരുന്നൂറ്റി അറുപത്തി എട്ട് ഇരുന്നൂറ്റി എൺപതാണ് നമ്മളുടെ ഒരു ട്രിഗർ പ്രൈസ്. അതാണ് പറഞ്ഞത്, ഇപ്പം കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ പത്ത് പോയിന്റ് പോയാലും കുഴപ്പമില്ല, അത് സിയിൽ തിരിച്ചു പിടിക്കും. ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് ഇവിടം വരെ വന്ന സ്ഥിതിക്ക് എന്തായാലും ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് പോകണം, പോകാതെ പറ്റത്തില്ല. അതിൽ നമ്മൾ സ്ട്രോങ് ആയിട്ട് അങ്ങ് ഉറച്ച് നിൽക്കുകയാണ്. എന്തായാലും ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് എന്തായാലും കിട്ടും. അപ്പോൾ എന്താ അവിടെ ഗുണം കിട്ടിയേ? ഇവിടെ നിന്നുള്ള പോയിന്റ് ചെറിയൊരു മൂവ്മെൻറ്റ് മുകളിലോട്ട് കിട്ടി. അതായത് അഞ്ച് പോയിന്റ് മുകളിലോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ആ അഞ്ച് പോയിന്റ് എടുത്തിട്ട്, സാധാരണ എന്നും വീഡിയോയിൽ പറയാത്തൊരു കാര്യമാണ് ഇന്ന് പറഞ്ഞത്, ഒരു പോയാൽ ഒരു പത്ത് പോയിന്റ് അല്ലെങ്കിൽ കിട്ടിയാൽ ഒരു അഞ്ചോ പത്തോ പോയിന്റ് രണ്ട് ലോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഒന്നെങ്കിൽ കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് വെക്കുക, അല്ലെങ്കിൽ അതിൻ്റെ തൊട്ട് താഴെ ഒരു അഞ്ച് പോയിന്റ് ദാനം കൊടുത്താലും കുഴപ്പമില്ല. അതിൻ്റെ കൂടുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിൻ്റെ മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ സിയിൽ പിടിക്കാം. കാരണം എന്താ, ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് മാർക്കറ്റ് സിയിലും ടച്ച് ചെയ്യാനുണ്ട്, പിയിൽ മുന്നൂറ്റി പതിനഞ്ച് എന്നുള്ള ലെവലും ടച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ ഏത് ലെവലാണ് ആദ്യം ടച്ച് ചെയ്യണേന്ന് അറിയാൻ പറ്റാത്തതുകൊണ്ടാണ് കറക്റ്റായിട്ട് പത്ത് പോയിന്റെങ്കിൽ പത്ത് പോയിന്റ് സ്റ്റോപ്പ് ലോസ് ഇട്ട് വെച്ചിട്ട് സിയിൽ, സാധാരണ സ്റ്റോപ്പ് ലോസ് പറയാത്തതാണ്, പക്ഷെ ഇന്ന് സ്റ്റോപ്പ് ലോസ് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഏത് സൈഡിലേക്ക് വേണമെങ്കിലും മാർക്കറ്റ് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്.
ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് എന്തായാലും മുട്ടണം. അത് ഇന്നലത്തെ വീഡിയോയിൽ ഓൾറെഡി മിച്ചം വെച്ചിരിക്കുന്നൊരു ലെവലാണ്. കാരണം ഇന്നലത്തെ സ്ട്രൈക്ക് ഞാൻ എൻ്റെ ഗ്രൂപ്പിലോ അല്ലെങ്കിൽ ഷോർട്സിലോ ഞാനൊരു ലെവല് കീപ്പ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. നൂറ്റി എഴുപത്തെട്ട് എന്നുള്ളൊരു ലെവല്, നൂറ്റി നാൽപ്പത് മുതൽ നൂറ്റി എഴുപത്തെട്ട് വരെയുള്ളൊരു ലെവല് ഇന്ന് പിടിക്കാമെന്നാണ് പറഞ്ഞത്. ആ ലെവല് ഓൾമോസ്റ്റ് ഇന്ന് കിട്ടും. എന്തൊക്കെ പ്രശ്നം വന്നാലും ഇനി ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് പോകാതിരിക്കാൻ മാർക്കറ്റിൽ പറ്റത്തില്ല. പക്ഷേ അവിടെ ഒരു ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് എന്നുള്ളൊരു ലെവലും കൂടെ മാർക്കറ്റ് ഹിറ്റ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ എന്താ കുഴപ്പം? സിയിൽ പത്ത് പോയിൻറ്റ് പോയെങ്കിൽ പൊക്കോട്ടെ, നെവർ മൈൻഡ്. പക്ഷെ അതിൻ്റെ മൾട്ടിപ്പിൾ ലോട്ട് എടുത്തു കഴിഞ്ഞാൽ സിയിൽ ആവശ്യത്തിൽ കൂടുതൽ പോയിന്റ് കിട്ടും. ഇരുന്നൂറ്റി എഴുപത്താറ് ഓൾമോസ്റ്റ്. പക്ഷെ അത് പോരാ. ഈ ആർ എസ് ഐ ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഹൈ വോളിയം വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളതുകൊണ്ടാണ് പിയിൽ സ്റ്റോപ്പ് ലോസ് ഇടേണ്ടി വന്നത്. വളരെ കണ്ണിങ്ങായിട്ടും പ്ലാൻ ചെയ്തുമായിട്ടാണ് ഇന്നത്തെ ട്രേഡ് ചെയ്തത്. സാധാരണ ഞാൻ രാവിലെ സ്റ്റോപ്പ് ലോസിൻ്റെ കാര്യം മുപ്പത് പോയിൻറ്റോ നാൽപ്പത് പോയിൻ്റൊക്കെയാണ് പറയാറ്. ബട്ട് ഇന്ന് പത്ത് പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ്. അതിൽ വേറൊരു മെത്തേഡും കൂടെ ഞാൻ പറഞ്ഞു. ഇവിടെ നിന്നൊരു അഞ്ച് പോയിൻറ്റ് മുകളിലോട്ട് കിട്ടിക്കഴിഞ്ഞാൽ ആ കിട്ടുന്ന അഞ്ച് പോയിൻറ്റ് അതേ ക്യാൻഡലിൻ്റെ ലോവിലേക്ക് അഞ്ച് പോയിൻറ്റ് താത്തിയിട്ടാലും ഒന്നെങ്കിൽ കോസ്റ്റ് ടു കോസ്റ്റ്, ഇല്ലെങ്കിൽ പത്ത് പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ്. അത് പത്ത് പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ് അടിച്ചു പോയാൽ സിയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് മുതൽ ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് വരെ. അപ്പോൾ ഒന്ന് കണക്കൂട്ട് നോക്കി, ഇവിടെ പത്ത് പോയിൻറ്റ് പോയി. ഇല്ലെങ്കിൽ ആദ്യത്തെ മോഡൽ അഞ്ച് പോയിൻറ്റ് വെച്ചിട്ട് രണ്ടാമത്തെ അഞ്ച് പോയിൻറ്റ് ഇറക്കിയിട്ടാൽ കോസ്റ്റ് ടു കോസ്റ്റ്. ഇവിടെ നാൽപ്പത്തഞ്ച് മുതൽ വേണ്ട അമ്പത് തൊട്ട് കൂട്ടിയാലും ഇരുപത്തൊമ്പത് പോയിൻറ്റ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ പത്ത് പോയിൻറ്റ് പോയാലും ഇപ്പുറത്ത് പത്തൊമ്പത് പോയിൻറ്റ് കിട്ടിയിട്ടുണ്ട്. അതാണ് മണി മാനേജ്മെൻറ്റ് കറക്റ്റായിട്ടൊരു പ്ലാൻ ചെയ്യണം. ഇപ്പം മെജോറിറ്റി ആളുകളും ചെയ്യുന്ന ഒരു സി എടുത്താൽ ആ സിയുടെ P N L maximum zoom ചെയ്തിട്ട് അതും നോക്കി അവിടെ ഇരിക്കും. എന്നാൽ ചാർട്ടിൽ എന്താണ് നടക്കണതെന്ന് നോക്കില്ല. ഓക്കെ, ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് എന്തായാലും മാർക്കറ്റ് ടച്ച് ചെയ്യണമെന്നുള്ളത് ഉറപ്പാണ്. അത് ടച്ച് ചെയ്തിട്ടുണ്ട്. ഹൈ വോളിയം ജനറേറ്റ് ചെയ്ത് അങ്ങ് പൊക്കോട്ടെ. കാരണം പിയിൽ ലോവർ ലെവൽ എന്നുള്ള ഒരു ലെവല് ക്ലിയർ ചെയ്യാനായിട്ടുള്ളത് ഇരുന്നൂറ്റി രണ്ടിലേക്ക് വരാനുണ്ട്. അപ്പോൾ സി ഇനി പോകാനുള്ള ലെവല് മുന്നൂറ്റി പതിനാലാണ്.
അപ്പോൾ അതിൽ ഏകദേശം ഒരു മുന്നൂറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വരെ. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ രണ്ട് ലോട്ടാണെങ്കിൽ ഒരു ലോട്ട് ഇരുന്നൂറ്റി എഴുപത്തൊമ്പതിൽ കൊടുക്കും, ബാക്കിയുള്ളത് ട്രെയിലിംഗ് ആണ്. അതാണ് ട്രെയിലിംഗ് ഏരിയയിൽ നിന്ന് ഞാൻ എടുത്തു പറഞ്ഞതിൻ്റെ റീസൺ. ഇരുന്നൂറ്റി എഴുപത്തൊമ്പതിൽ രണ്ടെണ്ണം ആണെങ്കിൽ ഒരെണ്ണം ഇരുന്നൂറ്റി എഴുപത്തൊമ്പതിൽ കൊടുക്കും. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കിട്ടിയതാണെങ്കിൽ ഒരു ഇരുന്നൂറ്റി അൻപതിലേക്ക് കയറ്റി വെച്ചേക്കുക. രണ്ടാമത്തെ ലോട്ട് ഒരു ഇരുന്നൂറ്റമ്പതിലേക്ക് കയറ്റി വെച്ചിട്ട് അവിടെ കയ്യും കെട്ടിയിരിക്കുക. ഈ ആർ എസ് ഐയുടെ ക്രോസ് ഓവർ റെഡിലേക്ക് എത്തുമ്പോൾ മുന്നൂറ്റി പതിനാല് വരെയൊക്കെ മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. മുന്നൂറ്റി പതിമൂന്ന് മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ട് പോകുന്നു. അപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് ട്രെയിലിംഗ് ഏരിയ, ഒരു ലോട്ട് ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് കൊടുത്തു, ബാക്കിയുള്ളത് മുന്നൂ ഇരുന്നൂറ്റി അമ്പതിലേക്ക് ട്രെയിൽ ചെയ്ത് അഞ്ച് പോയിൻറ്റ് ട്രെയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വേണമെങ്കിൽ ഒരു ഇരുന്നൂറ്റി അറുപത്തേഴിൻ്റെ ഭാഗത്തേക്ക് ഞാൻ ട്രെയിൽ ചെയ്ത് വെക്കണമെന്ന് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ എത്ര പോയിൻ്റായി? അമ്പതിൽ നിന്നാണെങ്കിലും അമ്പത് അമ്പത് പോയിൻ്റ് ഓൾമോസ്റ്റ് രാവിലെ റൈഡ് ചെയ്തിട്ടുണ്ട്. ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് ഈ ക്രോസ് ഓവർ റെഡിലേക്ക് കയറുന്നത് വരെ അടുത്ത ലെവല് മുന്നൂറ്റി പതിമൂന്നാണ്. ഓക്കെ, മുന്നൂറ്റി മുപ്പത്തെട്ട് മുന്നൂറ്റി നാൽപ്പതാണ് ലെവല്. മുന്നൂറ്റി മുപ്പത്തെട്ട് ഓൾമോസ്റ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഉള്ള ലെവലെന്ന് പറഞ്ഞാൽ മുന്നൂറ്റി എഴുപത്തഞ്ചാണ്. പതുക്കെ പതുക്കെ ട്രെയിൽ ചെയ്ത് ഇനിയുള്ള ആ ട്രെയിലിംഗ് പോയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നൂറ്റി പതിമൂന്നിന് മുകളിൽ എവിടെയെങ്കിലും കൊണ്ട് ട്രെയിൽ ചെയ്യണം. ഒരു അപ്പം ഞാൻ ഒരു വര വരച്ച് വെച്ചിട്ടുണ്ട്. മുന്നൂറ്റി അറുപത്തൊന്ന് എന്നുള്ള ഒരു ലെവലിൽ മുന്നൂറ്റി എഴുപത്തഞ്ച് പോവാതെ മുന്നൂറ്റി അറുപത്തൊന്ന് എന്നുള്ള ലെവലിൽ ഞാനൊരു വര വരച്ച് വെച്ചിട്ടുണ്ട്. മേ ബി അവിടെ നിന്ന് മാർക്കറ്റ് റിവേഴ്സ് ആവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന്. മുന്നൂറ്റി എഴുപത്തേഴാണ് ഫൈനൽ ടാർഗറ്റ്. അതിൻ്റെ ഇടക്ക് മുന്നൂറ്റി അറുപത് എന്നുള്ളൊരു ലെവലുണ്ട്. അപ്പോൾ ഞാൻ ആ മുന്നൂറ്റി അറുപതിൽ ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അവിടെ പരിപാടി തീർക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ മുന്നൂറ്റി നാൽപ്പത്. കാരണം ഈ റെഡ് ലൈൻ അതേപോലെ തന്നെ തിരിച്ച് താഴത്തോട്ട് സ്റ്റേ ബാക്ക് ആവാനായിട്ടുള്ള ചാൻസസും ഉണ്ട്. അപ്പോൾ ഇവിടെ ഒന്ന് അലർട്ടായിട്ടിരിക്കുക. മുന്നൂറ്റി എഴുപത്തഞ്ചിട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, കിട്ടിയ ലോട്ടറി, ഇല്ലാന്നുണ്ടെങ്കിൽ മുന്നൂറ്റി അറുപത് വരെ. അപ്പോൾ ഓൾമോസ്റ്റ് മുന്നൂറ്റി അറുപത് മുന്നൂറ്റി എഴുപത്തഞ്ച് എന്നുള്ള ലെവലും കൂടെ മാർക്കറ്റ് ഓൾമോസ്റ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, കറക്റ്റ് മുന്നൂറ്റി എഴുപത്തഞ്ചിൽ എക്സിറ്റ് ചെയ്തു. ആവറേജിങ് കൺസെപ്റ്റ് ബേസ് ചെയ്തുകൊണ്ട് നൂറ്റി എൺപതിലെടുത്താൽ ഇരുന്നൂറ്റി രണ്ട്, അതായത് ഇരുപത്തിരണ്ട് പോയിൻറ്റ്.
അപ്പോൾ ഇവിടുത്തെ പത്ത് പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ് അതിന് പകരം ഇവിടെ തിരിച്ചു പിടിച്ചു. അപ്പോൾ ഒരു വ്യക്തി അത് പത്ത് പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ് അവിടെ കൊടുത്തെന്ന് വിചാരിച്ച് അത് താഴത്തോട്ട് ഹോൾഡ് ചെയ്യുന്നതാണോ ബെറ്റർ, അത് ഇറങ്ങിയിട്ട് താഴത്തുനിന്ന് റീ എൻട്രി ചെയ്യുന്നതാണോ ബെറ്റർ? ഈ സാധനം ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു ട്രേഡറെ സംബന്ധിച്ച് ഇവിടെ എടുത്ത് അത് താഴത്ത് വരെ കൊണ്ടുവന്ന് ഹോൾഡ് ചെയ്ത് തിരിച്ച് ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് ചെല്ലുമ്പോൾ, ഇപ്പം അതായത് ഇപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞത് ഇവിടെ എടുക്കുന്നു, പത്ത് പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ് ഇടുന്നു, അല്ലെങ്കിൽ അഞ്ച് പോയിൻറ്റ് മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ആ അഞ്ച് പോയിൻറ്റ് പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ട് ആ അഞ്ച് പോയിൻറ്റ് തന്നെ അതേ ക്യാൻഡിലിൽ അഞ്ച് പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ് ഇടുക. സാധാരണ പറയാത്തൊരു മെത്തേഡാണെന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ചെയ്യാത്ത ട്രേഡേഴ്സ് അത് ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് വരെ തിരിച്ചു വരുന്ന വരെ ഹോൾഡ് ചെയ്യുമ്പോൾ എത്ര രൂപ കിട്ടും? വെറുതെ അത്രയും നേരം ടെൻഷൻ അടിച്ചിരിക്കുന്നത് മിച്ചം. നേരെ മറിച്ച് അവിടെ പത്ത് പോയിൻറ്റ് സ്റ്റോപ്പ് ലോസ് ഇട്ട് ഇറങ്ങിയത് കൊണ്ട് ആ അത് തന്നെ താഴത്തുനിന്ന് എടുത്തിട്ട് ഇരുപത്തിരണ്ട് പോയിൻറ്റ് പ്രോഫിറ്റ് ആക്കിയാലും പത്ത് പോയിൻറ്റ് സ്റ്റോപ്പ് ലോസും കഴിഞ്ഞിട്ട് പത്ത് പോയിൻറ്റ് പ്രോഫിറ്റാണ്. രണ്ട് ലോട്ടാണെങ്കിലോ ഒരെണ്ണം ഇപ്പോൾ കൊടുക്കാറായിട്ടില്ല, കൊടുക്കുന്നത് എസ് എം എനെ ബേസ് ചെയ്തിട്ടാണ്, എസ് എം എയിലോ അല്ലെങ്കിൽ ഇരുന്നൂറ്റി പത്തൊമ്പതിലോ ആണ്. അവിടെ മുട്ടുമ്പോൾ ഒരു ലോട്ട് കൊടുത്തിട്ട് ബാക്കിയുള്ളതൊരു രണ്ട് പോയിൻറ്റോ മൂന്ന് പോയിൻറ്റോ കയറ്റി വെച്ചിട്ട് അവിടെ കയ്യും കെട്ടി ഇരുന്നാൽ മേ ബി വൈകിട്ട് ഒരു ഇരുന്നൂറ്റി അൻപതോ ഇരുന്നൂറ്റി എഴുപത്തൊമ്പതോ എത്തിക്കഴിഞ്ഞാൽ ലാഭം. പിന്നെ വരാനുള്ള ചാൻസ് ഒരു ഡബിൾ സപ്പോർട്ട് എടുക്കാൻ ചാൻസ് ഉണ്ട്, ഡബിൾ ബോട്ടം, ഒരു ഡബ്ല്യു പാറ്റേൺ ഫോം ചെയ്യാനായിട്ടുള്ള സിറ്റുവേഷൻസ് മാർക്കറ്റിൽ ഉണ്ടെങ്കിൽ ഇത് ഇരുന്നൂറ്റി പത്തൊമ്പതിൽ പോയി അല്ലെങ്കിൽ എസ് എം എയിൽ ഹിറ്റ് ചെയ്തിട്ട് തിരിച്ച് താഴത്തോട്ട് വന്നിട്ട് പിന്നെയും റീബ്രേക്ക് ചെയ്താൽ മുകളിലോട്ട് പോകും, അല്ലെങ്കിൽ മാർക്കറ്റ് ഡയറക്റ്റ് മേളിലോട്ട് പോകണം. ഈ R S I cross over ചെയ്ത് കഴിയുന്നത് വരെ മാർക്കറ്റ് ഇനി പി സൈഡായിരിക്കും. അത് എവിടെ നിന്ന് റിജക്ഷൻ ആവും എന്നുള്ളത് ഓരോ റെസിസ്റ്റൻറ്റിനും അപ്രോച്ച് ചെയ്യുമ്പോൾ ആർ എസ് ഐയുടെ കൺഫർമേഷൻസ് വെച്ചിട്ട് തീരുമാനിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇരുന്നൂറ്റി പതിമൂന്ന് ഓൾമോസ്റ്റ് മുട്ടുമ്പോൾ ഈ ഹോൾഡ് ചെയ്തത് കോസ്റ്റ് ടു കോസ്റ്റ് ആവും. അതെങ്ങനെയാണെന്നൂടെ പറഞ്ഞുതരാം. അതായത് ഇരുന്നൂറ്റി എഴുപത്തൊമ്പതിലൊരു എൻട്രി എടുത്തു, ഇതിപ്പോൾ പ്രോഫിറ്റ് കിട്ടിയ ലെവലല്ല, ഇരുന്നൂറ്റി പതിമൂന്ന് എസ് എം എ മുട്ടാനുണ്ട്. അപ്പോൾ രണ്ട് ലോട്ടാണ് ഇവിടെ നിന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി പതിമൂന്നിൽ ഒരെണ്ണം കൊടുക്കാം, ഒരെണ്ണം രണ്ട് പോയിൻറ്റ് കയറ്റി അഞ്ച് പോയിൻറ്റ് കയറ്റി സ്റ്റോപ്പ് ലോസ് ട്രെയിൽ ചെയ്ത് വെച്ചിട്ട് അവിടെ കയ്യും കെട്ടി ഇരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നൂറ്റി എൺപതിൽ നിന്ന് ഇരുന്നൂറ്റി പത്ത് വരെ ആയപ്പോൾ മുപ്പത് പോയിൻ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇരുന്നൂറ്റി എഴുപത്തൊമ്പതിൽ എൻട്രി എടുത്തു, ഇൻ കേസ് അത് ഹോൾഡ് ചെയ്തൊരു വ്യക്തിയാണെങ്കിൽ നൂറ്റി എൺപതിൽ രണ്ട് ലോട്ടിട്ട് ആവറേജ് ചെയ്ത് കഴിഞ്ഞാൽ ആവറേജിങ് ബൈ പ്രൈസ് വരുന്നത് ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി പതിനഞ്ചിനും ഇരുന്നൂറ്റി പത്തിനും ഇടക്കായിരിക്കും.
അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്ത് ചെയ്യാം, രണ്ട് ലോട്ടിട്ട് ആവറേജ് ചെയ്തത് ഇരുന്നൂറ്റി പതിമൂന്നിലാവുമ്പോൾ ഒന്നെങ്കിൽ സേഫായി എന്ന് പറഞ്ഞിട്ട് സാധാരണ ട്രേഡേഴ്സ് ചെയ്യുന്നത് പോലെ എക്സിറ്റ് ആവാം. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ രണ്ട് ലോട്ട് കൊടുത്താൽ വീണ്ടും ഇരുപത്തി എഴുപത്തൊമ്പത് ആവറേജിങ് എൻട്രി പ്രൈസ് എന്ന പോലെ ഇരുന്നൂറ്റി പതിമൂന്ന് നമുക്കൊരു എന്താ പറയണ്ടേ റീസ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഫീല് വരും. അതായത് ഇവിടെ നിന്നായിരിക്കും പിന്നെ സീറോ, അതായത് ഇപ്പം പി എൻ എൽ സീറോയിൽ നിൽക്കുന്ന സമയമായിരിക്കും, ബാലൻസ് ചെയ്ത് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ വീണ്ടും താഴത്തോട്ട് വന്നാൽ വീണ്ടും റീ റീ ആവറേജ് ചെയ്യാൻ പറ്റും. അതാണ് ഇവിടെ ഒരു ലോട്ട് ഇപ്പോൾ കൊടുക്കുക, രണ്ട് ലോട്ട് വേണമെങ്കിൽ ഒരെണ്ണം കൊടുക്കാം, ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ട് വെക്കാം. കാരണം എന്താ, ഡബ്ല്യു പാറ്റേൺ വരാനായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. Because ഇവിടെ സിയിൽ എസ് എം എയിൽ സപ്പോർട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് ശാശ്വതമൊന്നുമല്ല, നോക്കാം. ഒന്ന് ഹൈ ലോ പിന്നെ ഹയർ ലെവൽ കീപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് വല്ല നാനൂറ്ററുപതൊക്കെ പോകേണ്ടി വരും. അതായത് ഒരു ഹൈ ഒരു ലോ എസ് എം എന്ന് സപ്പോർട്ട് എടുത്തിട്ട് വീണ്ടും ഹയർ ഹൈ, അതാണ് കറക്റ്റ് നാനൂറ്റി നാൽപ്പതിൽ പോയി കറക്റ്റായിട്ട് ഹിറ്റ് ചെയ്ത് നിൽപ്പുണ്ട്. ഈ മൂവ്മെൻ്റ് ഒന്നും കിട്ടിയില്ല കേട്ടോ. ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ ഓൾറെഡി വൈൻഡപ്പ് ചെയ്തതാണ്. കാരണം ഇവിടെ എസ് എം എയിലെത്തി ആ സമയത്ത് രണ്ടെണ്ണത്തിന് ഒരെണ്ണം കൊടുത്തു, ഒരെണ്ണം അഞ്ച് പോയിന്റ് കയറ്റി വെച്ചു. ആ പരിപാടി അവിടെ നിർത്തി. അപ്പോൾ കൂടുതൽ ഒന്നും പറയുന്നില്ല. അപ്പോൾ ഈ ഒരു ചാർട്ടിൻ്റെ അക്യുറസിയൊക്കെ ഏകദേശം മനസ്സിലായി കാണും എന്ന് വെച്ചിട്ട് പുറത്തു നിന്ന് കാണുമ്പോഴത്തേക്കും ഉള്ള കാര്യം ഓപ്പണായിട്ട് തന്നെ പറയണം കേട്ടോ. എനിക്കൊന്നും ഹൈഡ് ചെയ്ത് വെക്കുന്ന പരിപാടിയില്ല, ഉള്ള കാര്യം ഞാൻ ജെന്യുവനായിട്ട് തന്നെ പറയും. അപ്പോൾ അവിടെ എന്താ പറയട്ടെ, പുറത്തുനിന്ന് കാണുമ്പോഴൊക്കെ നല്ല രസമാണ്. അവിടെ നിന്ന് എടുത്തിരുന്നെങ്കിൽ അവിടെ പോയേനെ, ഇവിടെ നിന്ന് എടുത്തില്ലെങ്കിൽ ഇവിടെ പോയേനൊക്കെ പറയാം. പക്ഷേ നമ്മളൊരു ലൈവ് മാർക്കറ്റിലേക്ക് കയറി കഴിയുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ശാരീരിക ബുദ്ധിമുട്ട്, മാനസിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ശരിയായി വരാൻ എങ്ങനെ പോയാലും ആറ് മാസം തൊട്ട് ഒരു വർഷം വരെയൊക്കെ എടുക്കും. ഞാൻ പറഞ്ഞല്ലോ, എനിക്കിപ്പോൾ ഇങ്ങനൊരു വ്യൂ പറയാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഇവിടുത്തെ ഈ ഒരു ഹയർ ഹൈ ലോവർ ലോ ഒക്കെ ഇന്ന് പറയാൻ പറ്റിയത് തന്നെ ഒരു രണ്ട് രണ്ടര വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഈ ഒരു ചാർട്ട് ഒരു സ്ട്രാറ്റജി കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ, ഒരു ചാർട്ട് റീഡ് ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരേ കാര്യം തന്നെ കണ്ടുകൊണ്ടിരിക്കുക. അതായത് ഞാനിപ്പോൾ ഇപ്പം നിഫ്റ്റി നോക്കി, നാളെ ബാങ്ക് നിഫ്റ്റി നോക്കി, മറ്റന്നാൾ ക്രൂഡ് ഓയിൽ, അതിൻ്റെ നാളെ അതിൻ്റെ അടുത്ത ദിവസം ഫോറക്സ് അല്ല നോക്കുന്നത്. രണ്ടര വർഷമായിട്ട് നിഫ്റ്റി മാത്രം കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഫോളോ ചെയ്യുന്നതുകൊണ്ടാണ് അതിൻ്റെ ഒരു ക്യാരക്ടർ മനസ്സിലാക്കി എടുക്കാനും അതിൻ്റെ ഒരു ലെവൽ കീപ്പ് ചെയ്തെടുക്കാനും പറ്റിയത്. ഏത് ചെയ്താലും എന്താണ്, മാറി മാറി ചെയ്യണമെന്നൊന്നുമില്ലല്ലോ. ഏത് ചെയ്താലും വൈകിട്ട് അരി മേടിക്കാനുള്ള കാശ് കിട്ടിയാൽ പോരെ. അപ്പം നിങ്ങൾക്കും സാധിക്കും ട്രൈ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ കൂടാതെ കുറച്ച് വീഡിയോസും കൂടെ കണ്ടിട്ട് ഏകദേശം ഒരു കോൺഫിഡൻറ്റ് ലെവൽ വന്നിട്ടുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ എനിവേ എല്ലാവർക്കും നല്ലൊരു വീക്കെൻഡ് നേരുന്നു. അതേപോലെ തന്നെ എല്ലാവർക്കും നല്ല രീതിയിൽ ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.